Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചി അർച്ചനയ്ക്ക് ജ്യൂസുമായി മുറിയിലേക്ക് വന്നതായിരുന്നു. ആദ്യം സ്നേഹയെ കണ്ടപ്പോൾ ഒരു ഗൗരവഭാവത്തിലാണ് സംസാരിച്ചത്. എന്നാൽ സ്നേഹയുടെ ആ വിഷമമൊക്കെ കണ്ടപ്പോൾ ഉള്ളിലുള്ള സ്നേഹം സച്ചിക്ക് മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല. കൊണ്ടുവന്ന സച്ചി അർച്ചനയ്ക്ക് കൊണ്ടുവന്ന ജ്യൂസ് സ്നേഹയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്നേഹ ആ ജ്യൂസ് കൊടുക്കുകയും ചെയ്തു. ഇത് കണ്ടിട്ട് കളിയാക്കുന്ന രീതിയിൽ തന്നെ അർച്ചന പറയുന്നുണ്ട്, അത് കൊള്ളാം, എനിക്ക് ജ്യൂസ് കൊണ്ടുവന്നിട്ട് ഇപ്പോ കുടിച്ചതാരാ, ആങ്ങളയ്ക്ക് പെങ്ങളോടുള്ള സ്നേഹം കൊള്ളാമെന്നൊക്കെ. ഒന്ന് പോയെടുത്തേ എന്ന് പറഞ്ഞ് സ്നേഹ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇനി തനിക്കുള്ള ജ്യൂസ് ഞാൻ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് സച്ചിയും പോകുന്നു. സന്തോഷത്തോടെ നിൽക്കുകയാണ് അർച്ചന. കരഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു സ്നേഹ. അപ്പോൾ തന്നെ സേതു ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. അച്ഛനെ കണ്ടപാടെ അച്ഛ എന്നോട് ക്ഷമിക്കച്ഛ എന്ന് പറഞ്ഞ് സ്നേഹ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. മോളെ, നിന്നെ കരുതി ഞാൻ എത്രമാത്രം സങ്കടപ്പെട്ടെന്നറിയാമോ? ഇപ്പോഴാണ് എൻ്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടിയത്. അച്ഛ അർച്ചന എടുത്ത് എന്നെ നോക്കാൻ വന്നിട്ട് ആ പാവത്തിന് ഈ ഗതി വന്നതെന്ന് സ്നേഹ. അവൾക്കൊരു കുഴപ്പവും വരത്തില്ല, ഡോക്ടറോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. മോള് ചെന്ന് വിശ്രമിക്കേ. മോള് കുളിച്ചതല്ലേ ഉള്ളൂ, അർച്ചനയുടെ അസുഖം മാറുമ്പോ ഇങ്ങോട്ട് വന്നാ മതി. ഇവിടെ അവളെ ഞങ്ങൾ എല്ലാവരും ഇല്ലേ നോക്കാൻ, മോള് ടെൻഷൻ അടിക്കണ്ട, അച്ഛൻ എല്ലാ കാര്യത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ സേതു പറയുന്നു. സ്നേഹ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയായപ്പോൾ സച്ചി ബെഡിലെല്ലാം വേപ്പില വിതറുകയാണ്. സച്ചിയുടെ പേടിയില്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, എനിക്ക് മുന്നേ ചിക്കൻ ബോക്സ് വന്നിട്ടുള്ളതാ, അതുകൊണ്ട് അതിന്റെ അതിന്റെ വേദന എനിക്ക് നന്നായിട്ടറിയാം. ഒരാൾക്ക് രണ്ട് തവണ ചിക്കൻ ബോക്സ് വരത്തില്ല. വേണമെങ്കിൽ തന്റെ കൂടെ ഞാൻ ഈ കട്ടിലിൽ കിടന്ന് കാണിക്കാം, എന്താ വേണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അയ്യോ വേണ്ടായേ, എങ്കിലേ താൻ വന്ന് എണീച്ചു വന്ന് കിടക്ക് എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ അവിടെ കിടത്തുന്നു. എന്നാൽ അർച്ചന ഒരു പുതപ്പ് പുതച്ച് അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഞാൻ കാരണം സച്ചിയേട്ടൻ എന്ത് ബുദ്ധിമുട്ടുണ്ടായി? ബുദ്ധിമുട്ട് തന്നെയാണ്, അതൊക്കെ തന്റെ കണക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് കടമായിട്ട്, വീട്ടുമ്പോ പലിശ സഹിതം വീട്ടിയാ മതിയെന്ന് സച്ചി. അങ്ങനെ അങ്ങനെ സ്നേഹത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ് രണ്ടുപേരും. തുടർന്ന് ഷെൽഫിൽ പോയി ഷെൽഫിൽ പോയി സച്ചി ഒരു ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് താഴെ വിരിക്കുന്നുണ്ട്. സച്ചിയേട്ടൻ എന്തായി കാണിക്കുന്നത്? പുറത്ത് ഹോളിൽ സോഫയിൽ പോയി കിടന്നൂടെ? തന്നെ ഇവിടെ ഒറ്റയ്ക്കിട്ടിട്ട് ഞാൻ അവിടെ പോയി കിടക്കാനോ? അത് വേണ്ട, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം എന്ന് പറഞ്ഞ് സച്ചി അവിടെ ബെഡ്ഷീറ്റ് വിരിച്ച് കിടക്കുന്നു. അത് വേണ്ട സച്ചിയേട്ടാ, എനിക്ക് സച്ചിയേട്ടൻ തറയിൽ കിടക്കുന്നത് സഹിക്കില്ലെന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എന്നാ പിന്നെ ഞാൻ അവിടെ വന്ന് കിടക്കാം, ദേ മിണ്ടാതെ അവിടെ വന്ന് വല്ലതും കിടന്നോ എന്ന് അർച്ചനയും. കിടക്കുന്നില്ല. സച്ചിയാണെങ്കിൽ അർച്ചന ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കണ്ടിട്ട് അർച്ചന പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, കിടന്നൂടെ? എന്നാ പിന്നെ എനിക്ക് ഉറക്കം വരണ്ടേ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്നാ നോക്കിക്കൊണ്ട് കിടന്നോ. അങ്ങനെ അവർ ചിരിച്ചോണ്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ അർച്ചന ഇങ്ങനെ നോക്കിക്കൊണ്ട് കിടക്കുന്നു. അങ്ങനെ ഇപ്പോൾ രാവിലെ ആയിരിക്കുന്നു. അർച്ചന ഇതുവരെ ഉണർന്നിട്ടില്ല. അർച്ചനയുടെ മുഖം മൊത്തം ആയിരിക്കുന്നുണ്ട്.
ആതിര അർച്ചനയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണവുമായി അവിടേക്ക് വന്നു. സച്ചി തന്നെ അർച്ചനയ്ക്ക് അത് വാരിക്കൊടുക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഭക്ഷണം ആതിര തന്നെയാണ് കൊണ്ടുവരുന്നത്. വിഷമത്തോടെ ആതിര പുറത്തുനിന്ന് നോക്കുന്നുണ്ട്. മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെ മുറിയിൽ തന്നെയാണ് അർച്ചന. ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. സച്ചി ചായയുമായി വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് അർച്ചനയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അർച്ചനയെ കുളിപ്പിക്കുന്നതും തല ഇങ്ങനെ തോർത്തി കൊടുക്കുന്നതുമെല്ലാം സച്ചി തന്നെയാണ്. കുഞ്ഞുമായി ആതിരയും സന്ദീപും അവിടേക്ക് വന്നു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും അർച്ചന കുളിച്ചു കഴിഞ്ഞു. അർച്ചനയുടെ അസുഖവും മാറി. കുഞ്ഞുമായി ആതിര അവിടേക്ക് വന്നപ്പോൾ ആതിര കുഞ്ഞിനെ സച്ചിയുടെ അരികിൽ കൊടുക്കുകയും സച്ചി അർച്ചനയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മൂർത്തിയും അവന്തികയും പുറത്തൊരു സ്ഥലത്ത് വെച്ച് കാണുന്നു. ഒരു പെണ്ണിന്റെ തൊലിവിളപ്പ് കണ്ടപ്പോൾ അവൾ അവൻ എന്നെ ചതിച്ചു. നെല്ലിശ്ശേരിയിലെ നല്ല മരുമകനാകാനുള്ള ശ്രമത്തിലാണ് അവനിപ്പോ എന്നെ മറി കടന്ന് അവൻ നെല്ലിശ്ശേരിയിൽ കയറിയാൽ മകനോടുള്ള അതേ സ്ഥാനം സേതുമാധവന് അവനോടും തോന്നിയാൽ അതിനേക്കാൾ അപകടകരമായി മറ്റൊന്നുമില്ല. നിങ്ങൾ തമ്മിലുള്ള അടുപ്പം ആദ്യമേ എനിക്കറിയാം. ധനുഷ് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് മൂർത്തി. ഒപ്പം നിന്നവർ ചതിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വേദന. എന്ത് വേണമെന്ന് അവന്തിക പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തോളാം എന്ന് മൂർത്തി. എന്റെ എല്ലാ രഹസ്യങ്ങളും അവനറിയാം. അവൻ വിചാരിച്ചാൽ എന്നെ എളുപ്പത്തിൽ തകർക്കാൻ സാധിക്കും എന്ന് അവന്തിക പറയുന്നു. അതിനവസരം കൊടുക്കരുത്, ഒരു തീരുമാനം എടുത്തേ പറ്റൂ എന്ന് മൂർത്തിയും പറയുന്നുണ്ട്. എനിക്ക് തോൽക്കാൻ കഴിയില്ല. വന്ന വഴിയിൽ നിന്ന് പിന്നോട്ട് കടക്കാനും കഴിയില്ല. ഒരിഞ്ച് മാറാനോ പാദ്യം പാതി വഴിയിൽ എന്റെ ലക്ഷ്യം ഉപേക്ഷിക്കാനോ എനിക്ക് കഴിയില്ല. എന്റെ ലക്ഷ്യം നിറവേറ്റിയേ പറ്റൂ. അതിന് മറ്റൊന്നും തടസ്സമാകാനും പാടില്ല എന്ന് അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, അവന്തിക എന്ത് തീരുമാനിച്ചാലും ഞാനത് നടപ്പിലാക്കിയിരിക്കും. നിന്നേക്കാൾ ഞാൻ അവനെയാണ് കൂടുതൽ വിശ്വസിച്ചത്. എന്നിട്ട് ഒരു പെണ്ണിനെ കണ്ടപ്പോൾ അവൻ എന്നെ ചതിച്ചു. എന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരു ചതിയും ഉണ്ടാകില്ല, അത് ഞാൻ ഉറപ്പു തരാം എന്ന് മൂർത്തി പറയുന്നു. ഇവിടെ എനിക്ക് ജയിച്ചേ പറ്റൂ മൂർത്തി. അതിന് തടസ്സമായി നിൽക്കുന്നത് ആരാണെങ്കിലും എനിക്കത് വെട്ടിമാറ്റിയേ പറ്റും. വെട്ടിമാറ്റണം മൂർത്തി, തീർക്കണം അവനെ എന്ന് അവന്തിക പറയുമ്പോൾ അത് ഞാൻ ഏറ്റു എന്ന് മൂർത്തി. നീ കരുതുന്നത് പോലെ അത്ര ഈസിയല്ല. എന്നെ അവനെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എന്റെ ഭാഗത്തുനിന്ന് ഇത്തരം പ്രവൃത്തികൾ അവൻ പ്രതീക്ഷിക്കും. മൂർത്തി പറയുന്നു, ഒപ്പം നിന്ന് ചതിച്ചവനെ തീർക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ദയയുടെ ഒരു കണികയും കാണിക്കാൻ പാടില്ല. അവനോട് കാണിച്ചതുപോലെ ദയയും സ്നേഹവും ഞാൻ ആരോടും കാണിച്ചിട്ടില്ല. സ്നേഹി അവൻ കല്യാണം കഴിച്ചതുപോലും ഞങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് അവൻ എന്നെ വിശ്വസിപ്പിച്ചിരുന്നത്. പക്ഷേ അതല്ല, വേറൊരു പെണ്ണിന്റെ സ്നേഹം കിട്ടിയപ്പോൾ, ഗന്ധം അറിഞ്ഞപ്പോൾ അവൻ എന്നെ മറന്നു. ഇപ്പോ അവൻ എന്റെ മുന്നിൽ നല്ല പിള്ള ചമയുന്നു. നെല്ലിശ്ശേരിയിൽ എന്നേക്കാൾ വലിയൊരു സ്ഥാനം അവന് കിട്ടിയാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതിനേക്കാൾ നല്ലത് അവൻ ഇല്ലാതാവുന്നതാ എന്ന് അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, ഞാൻ അവനെ തീർത്തു തരാം. പദ്ധതികളും പ്ലാനും നമുക്ക് ഒരുമിച്ച് നടപ്പിലാക്കാം. അവന്റെ ജീവ ജീവന്റെ അവസാനത്തെ ശ്വാസം അവന്റെ ജീവനിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അവനെ എനിക്ക് പറയണം, ഞാൻ പറഞ്ഞിട്ടാണ് അവനെ കൊല്ലുന്നത് എന്ന്. സൃഷ്ടിക്കാൻ മാത്രമല്ല സംഹരിക്കാനും എനിക്കറിയാമെന്ന് മരിക്കുന്നതിന് മുമ്പ് അവൻ അറിയണം. ഇത്രയും പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് സച്ചിയും സന്ദീപും. സേതു അവരോട് പറയുന്നു, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ തീരുമാനത്തോട് യോജിക്കാനും യോജിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്.
പക്ഷേ എത്ര വിയോജിപ്പുണ്ടായാലും എന്റെ തീരുമാനത്തിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. എന്റെ തീരുമാനം അച്ഛൻ ഈ പറഞ്ഞു വരുന്നത് എന്ന് സന്ദീപ്. അച്ഛന്റെ തീരുമാനത്തിൽ ഇന്ന് വരെ ഞങ്ങൾ മക്കൾ ആരും എതിർത്ത് നിന്നിട്ടില്ലല്ലോ എന്ന് സച്ചി. അതുപോലെയല്ല ഇത്. എന്റെ ഈ തീരുമാനം കൊണ്ട് ഈ കുടുംബത്തിൽ ആർക്കും ഒരു മുറിവ് ഏൽക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം നിങ്ങളോട് ഞാൻ ആലോചിക്കുന്നത് എന്ന് സേതു പറയുമ്പോൾ അച്ഛൻ കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് സന്ദീപ്. ഇവരുടെ സംസാരം കേട്ട് അവന്തിക ഇവിടേക്ക് വന്നു. സ്നേഹയും ധനുഷിനെയും നെല്ലിശ്ശേരിയിലേക്ക് തിരിച്ചു വിളിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് സേതു പറയുമ്പോൾ തന്നെ സന്ദീപ് ദേഷ്യത്തോടെ നിൽക്കുന്നു. എന്താരും ഒന്ന് പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, എനിക്കിതിൽ സമ്മതമല്ല. ഔട്ട് ഹൗസിൽ അവരെ താമസിക്കാൻ അനുവദിച്ചത് തന്നെ അച്ഛൻ പറഞ്ഞിട്ടാണ്. എന്നിട്ട് അവരെ അവിടെ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരാനുള്ള ഒരു തീരുമാനവും ഞാൻ അംഗീകരിക്കില്ല. നീ നിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതിയെന്ന് സച്ചി പറയുന്നു. അപ്പോ ഏട്ടന് സമ്മതമാണോ എന്ന് സന്ദീപ് പറയുമ്പോൾ സച്ചിയേട്ടൻ സമ്മതിക്കും എന്ന് പറഞ്ഞിട്ട് അർച്ചന അവിടേക്ക് വന്നു. സ്നേഹ നിങ്ങളുടെ അനുജത്തിയാണ്. ആ ധനുഷും അവർ രണ്ടുപേരും അവിടെ താമസിക്കുന്നത് ഔട്ട് ഹൗസിലാണ്. ഇനിയും അവരെ അവിടെ താമസിപ്പിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്. സച്ചേട്ടാ, സച്ചേട്ടന് സ്വന്തമായിട്ട് എന്ത് അഭിപ്രായം വേണമെങ്കിലും എടുക്കാം. അതിന് ഞാനിങ്ങനെ പറയുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. സച്ചിയേട്ടൻ അച്ഛന്റെ തീരുമാനത്തിന് എതിര് നിൽക്കാൻ പാടില്ല എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, അവരുടെ തിരിച്ചുവരവ് ഈ വീടിനെ വെട്ടിമുറിച്ചുകൊണ്ടാവരുത്. അതിന്റെ പേരിൽ ഇനി ഇവിടെ വഴക്കുണ്ടാകാൻ പാടില്ല. പരസ്പരം യുദ്ധം ചെയ്യാൻ ഇവിടെയുള്ളവരാരും ശത്രുക്കളല്ല, നമ്മുടെ കുടുംബമാണ്. കുടുംബത്തിലെ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് കരുതി അവരെ ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. സംരക്ഷിച്ച് കൂടെ നിർത്തി ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. തെറ്റ് ചെയ്ത സഹോദരിയെ സഹോദരന്മാർക്ക് ശിക്ഷിക്കാം. പക്ഷേ അവർ നല്ല വഴിക്കാണ് നടക്കുന്നത് എങ്കിൽ അവരുടെ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യ ബാധ്യതയും നിങ്ങൾക്കുണ്ട്. അവർ ചെയ്ത തെറ്റ് ക്ഷമിച്ചിട്ടല്ല, പക്ഷേ അച്ഛനെടുക്കുന്ന ഈ തീരുമാനത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല എന്ന് സച്ചി. പക്ഷേ നന്ദേട്ടൻ ഇതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറഞ്ഞ് അവന്തിക അവിടേക്ക് വന്നു. നന്ദേട്ടന്റെ പക്ഷത്താണ് ഞാനും എന്ന് സന്ദീപ് പറഞ്ഞു. ഇത്രയും നാൾ ജോലിക്കാരെ താമസിക്കുന്ന ഔട്ട് ഹൗസിൽ ഞാൻ അവരെ താമസിപ്പിച്ചു. അവരവിടെ താമസിക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ സങ്കടം എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് നിങ്ങളോട് ആരോടും ഞാൻ പറഞ്ഞില്ല. ഒരാളെ മറിച്ചിട്ടല്ല, എല്ലാം മനസ്സിലൊതുക്കി. ഒരഗതിയെ കാണുമ്പോൾ ഒരു അഗതിയെ പോലെ തന്നെ എൻ്റെ കുട്ടി അവിടെ വേദന അനുഭവിച്ച് കിടന്നു. അർച്ചനയാണ് അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തത്. ഇനി ഒരിക്കൽ കൂടി അവൾ അങ്ങനെ ഒരു അവസ്ഥയിൽ വരുന്നത് എനിക്ക് സഹിക്കില്ല. ഈ വീട് അവൾക്കും അവകാശപ്പെട്ടതാണ്. അച്ഛൻ്റെ തീരുമാനം നൂറ് ശതമാനം ശരിയാണ്. കുടുംബത്തിലെ കുടുംബത്തിലുള്ളവർ എന്നും ശത്രുക്കളായിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പരസ്പരം സഹിക്കാനും ക്ഷമിക്കാനും എല്ലാവർക്കും കഴിയണമെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, കുടുംബത്തിലുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ ധനുഷിനെ ഇവിടേക്ക് കയറ്റുന്നതിന് മുമ്പ് നന്നായിട്ട് ഒന്ന് ആലോചിക്കണം. അവനാള് ശരിയല്ല. നാളെ ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ പ്രശ്നം അവനായിട്ട് മാറുമെന്ന് പറയുമ്പോൾ അർച്ചന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവർക്കെന്താ അവനോട് ഇത്രയ്ക്ക് വൈരാഗ്യം? ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നെല്ലിശ്ശേരിയിൽ അകത്തേക്ക് ധനുഷ് വരാനുള്ള ഏത് മുഹൂർത്ത മുഹൂർത്തത്തെയും മുളയിലെ നുള്ളിക്കളയണം. ഇല്ലെങ്കിൽ അവൻ നാളെ നെല്ലിശ്ശേരിയിലെ വലിയ ആളായിട്ട് മാറും എന്ന് അവന്തിക വിചാരിക്കുന്നു. ഇനിയും അവരെ ഔട്ട് ഹൗസിൽ താമസിപ്പിച്ചാൽ നാട്ടുകാരും ബന്ധുക്കാരും ഒക്കെ നമ്മളെ കുറ്റം പറയും. എല്ലാ മക്കളും അച്ഛൻ ഒരുപോലെയാണ്. തെറ്റ് ചെയ്തവരെ പുറത്താക്കാനാണെങ്കിൽ നമ്മളെല്ലാവരും വീടിന് പുറത്ത് പോകേണ്ടി വരത്തില്ലേ? അവരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന ഈ സമയത്ത് ഒരു കൈത്താങ് നൽകിയാൽ അവർ സന്തോഷത്തോടെ മുന്നോട്ടേക്ക് വരും. ഇഷ്ടമുള്ള ജീവിതമാണ് എൻ്റെ മോൾ തിരഞ്ഞെടുത്തത്. എന്ത് ചെയ്താലും അവൾ എൻ്റെ മകളല്ലേ, അവളുടെ ഭർത്താവിൻ്റെ മരുമകനല്ലേ. അന്നു മുതൽ ഞാൻ എൻ്റെ മക മരുമകനെ മകനായിട്ട് അംഗീകരിക്കുന്നു എന്നൊക്കെ സേതു പറയുന്നുണ്ട്. ഇത് കേട്ട് അവനിക വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.